നമസ്കാരം. ചരിത്രത്തിലെ ഏറ്റവും ചൂടുകൂടിയ വർഷമായി 2024 മാറുമെന്നാണ് യൂറോപ്യൻ യൂണിയന്റെ കോപ്പർനിക്കസ് കാലാവസ്ഥാ വ്യതിയാന കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ ആഗോള ശരാശരി താപനില ശരാശരിയേക്കാൾ 0.5 ഡിഗ്രി സെൽഷ്യസ് കൂടുതലാണ്. ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ താപനില 2 ഡിഗ്രി സെൽഷ്യസ് ഉയരുകയാണെങ്കിൽ നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ ചൂട് മൂലമുള്ള മരണങ്ങൾ വർദ്ധിക്കുമെന്നാണ് ലാൻസെറ്റ് പഠനവും വ്യക്തമാക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ വർദ്ധിച്ചു വരുന്ന അപകടങ്ങൾ ഇന്ന് ലോകമെമ്പാടും ജീവനും ഉപജീവന മാർഗങ്ങളും നഷ്ടപ്പെടുത്തുന്നുവെന്ന് കണക്കുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. താപനിലയിൽ 2 ഡിഗ്രി സെൽഷ്യസ് വർധനവ് ഉണ്ടായാൽ അപകടകരമായ ഭാവിയാണ് നമ്മുടെ മുന്നിലുണ്ടാവുക. ഇതുവരെ കണ്ട ലഘൂകരണ ശ്രമങ്ങളുടെ വേഗവും അളവും ജനങ്ങളുടെ ആരോഗ്യവും സുരക്ഷയും സംരക്ഷിക്കുന്നതിന് അപര്യാപ്തമാണ് എന്ന ഭയാനകമായ ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്. അതേസമയം നിർജ്ജലീകരണവും ദേഹാസ്വാസ്ഥ്യവും ഉണ്ടാവാതിരിക്കാൻ ഈ ചൂട് കാലത്ത് ജാഗ്രത വേണം. വെയിലത്ത് ജോലി ചെയ്യുന്നവർ രാവിലെ 11 മുതൽ വൈകിട്ട് 3 മണി വരെ ജോലി സമയം ക്രമീകരിക്കണമെന്നും ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പുകളുണ്ട്. അതേസമയം കേരളത്തിൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ അനുഭവപ്പെടേണ്ട ചൂടാണ് ഫെബ്രുവരിയിൽ തന്നെ അനുഭവപ്പെടുന്നത്. തിരുവനന്തപുരം, പാലക്കാട്, കോട്ടയം, എറണാകുളം ജില്ലകളിൽ 35 ഡിഗ്രി സെൽഷ്യസ് ആണ് താപനില. ഈ സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അന്തരീക്ഷ താപം ഒരു പരിധിക്കപ്പുറം ഉയർന്നാൽ മനുഷ്യ ശരീരത്തിലെ താപനിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാവും. ഇതുമൂലം ശരീരത്തിലുണ്ടാകുന്ന താപം പുറത്തേക്ക് കളയുന്നതിന് തടസ്സം നേരിടുകയും ഇത് ശരീരത്തിലെ പല നിർണായക പ്രവർത്തനങ്ങളെ തകരാറിലാക്കുകയും ചെയ്യും. ഇത്തരമൊരവസ്ഥയിലാണ് സൂര്യാഘാതം, വളരെ ഉയർന്ന ശരീരതാപം, വറ്റിവരണ്ട ചുവന്ന ചൂടായ ശരീരം, ശക്തമായ തലവേദന, തലകറക്കം, മന്ദഗതിയിലുള്ള നാഡീമിടിപ്പ്, മാനസികാവസ്ഥയിലുള്ള മാറ്റങ്ങൾ തുടങ്ങിയവയും ഇതേ തുടർന്നുള്ള അബോധാവസ്ഥയും ഉണ്ടാവുന്നത്. ഇങ്ങനെ ഉണ്ടായാൽ ഉടൻ തന്നെ ഡോക്ടറുടെ സേവനം തേടേണ്ടതാണ്. സൂര്യഘാതത്തേക്കാൾ കുറച്ചുകൂടി കാഠിന്യം കുറഞ്ഞ അവസ്ഥയാണ് സൂര്യതാപമേറ്റുമ്പോഴുള്ള താപശരീര ശോഷണം. ക്ഷീണം, തലകറക്കം, തലവേദന, പേശീവലിവ്, ഓക്കാനവും ഛർദിയും, അസാധാരണമായ വിയർപ്പ്, കഠിനമായ ദാഹം, മൂത്രത്തിന്റെ അളവ് തീരെ കുറയുകയും കടും മഞ്ഞ നിറത്തിലാവുകയും ചെയ്യുക, ബോധക്ഷയം എന്നിവയാണ് സൂര്യതാപത്തിന്റെ ലക്ഷണങ്ങൾ. കൂടുതൽ സമയം വെയിലത്ത് ജോലി ചെയ്യുന്നവരെ നേരിട്ട് വെയിൽ ഏൽക്കുന്ന ശരീരഭാഗങ്ങൾ സൂര്യതാപമേറ്റ് ചുവന്ന് തടിക്കുകയും വേദനയും പൊള്ളലും ഉണ്ടാക്കുകയും ചെയ്യാം. ഇത് ഡോക്ടറെ കണ്ട് ഉടനടി ചികിത്സ തേടേണ്ടതാണ്. പൊള്ളിയ ഭാഗത്ത് കുമിളകൾ ഉണ്ട് എങ്കിൽ പൊട്ടിക്കരുത്. അന്തരീക്ഷത്തിലെ ചൂട് കൂടുമ്പോൾ ശരീരം കൂടുതലായി വിയർക്കുകയും ജലവും ലവണങ്ങളും നഷ്ടപ്പെട്ട് പേശീവലിവ് അനുഭവപ്പെടുകയും ചെയ്യും. ഈ വേനൽക്കാലത്ത് കഴിയുന്നതും വെയിൽ കൊള്ളാതെ സൂക്ഷിക്കുക. സൺസ്ക്രീൻ, ലോഷൻ, പൗഡർ എന്നിവ ഉപയോഗിക്കുക. ധാരാളം വെള്ളം കുടിക്കുക, കുട ഉപയോഗിക്കുക. ദിവസവും 2 തവണ കുളിക്കുക.
അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക എന്നീ പ്രതിരോധ മാർഗങ്ങൾ ഉപയോഗിക്കാം. സൂര്യാഘാതം ഏറെ നേരം തീവ്രയേറിയ വെയിൽ കൊള്ളുമ്പോൾ ശരീരത്തിൽ പൊള്ളലുകൾ, ഛർദി, ക്ഷീണം എന്നിവ ഉണ്ടായാൽ ഇത് സൂര്യാഘാതം മൂലമാകാമെന്ന് മനസ്സിലാക്കണം. ഈ ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഉടൻ ഡോക്ടറെയും കാണണം. വേനൽക്കാലത്ത് വെള്ളം ധാരാളം കുടിക്കാനാണ് പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. സാധാരണ കുടിക്കുന്നതിനേക്കാൾ ഇരട്ടി വെള്ളം ദിവസവും കുടിക്കുക. വെള്ളം കുടിക്കാത്ത പക്ഷം നിങ്ങൾക്ക് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ഇത് നയിക്കും. അതേസമയം പാകം ചെയ്ത ഭക്ഷണം അധിക സമയം കഴിയും മുൻപ് തന്നെ ഭക്ഷിക്കുക. ഹോട്ടൽ ഭക്ഷണം ഒഴിവാക്കുക. വയറിളക്കം പിടിപെട്ടാൽ ധാരാളം വെള്ളം കുടിക്കുക. ഉപ്പിട്ട് കഞ്ഞിവെള്ളം, കരിക്കിൻ വെള്ളം. വേനൽക്കാലത്ത് ചൂട് കൊണ്ടുണ്ടാകുന്ന നേത്രരോഗങ്ങളും ഉണ്ടാകാം. ഇതിനെല്ലാം കരിക്കിൻ വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. കണ്ണിന് അലർജി, ബാക്ടീരിയ, വൈറസ് എന്നിവ വഴി പകരുന്ന ചെങ്കണ്ണ്, കൺകുരു, കണ്ണിനുണ്ടാകുന്ന വരൾച്ച എന്നിവയാണ് പ്രധാനമായും പിടിപെടുക. ഇതിൽ വൈറസ് ബാധയുള്ള ചെങ്കണ്ണ് പിടിപെട്ടാൽ അത് 2 ആഴ്ച വരെ നീണ്ടു നിൽക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചൂട് കൂടുതലാണ്. അതായത് ഈ 2024 ലോകത്തെമ്പാടും ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ള ഈ സെൽഷ്യസിനേക്കാളും താപനില കൂടുതലാണ് എന്ന് പറയുന്ന ഈ സാഹചര്യത്തിൽ ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. വാർത്തയുടെ നിറം തേടി തനിനിറം.